ഹലോ, ഇന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുബൂസിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് 1.5 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ 1/2 ടീസ്പൂൺ ഈസ്റ്റും 1 ടീസ്പൂൺ പഞ്ചസാരയും 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. മാവ് കുഴച്ചെടുക്കാനായിട്ട് 1/2 കപ്പ് ചെറിയ ചൂടോട് കൂടിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് കുഴച്ചെടുക്കാം. മാവ് ഉണങ്ങിപ്പോകാതിരിക്കാനായിട്ട് കുറച്ച് ഓയിൽ ഇതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ക്ലിംഗ് റാപ്പ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു അടപ്പ് കൊണ്ടോ മൂടി വെച്ചിട്ട് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇതാ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് ഒന്ന് കുഴച്ച് കൊടുത്ത ശേഷം ഇതിലെ ബബിൾസ് ഒന്ന് കളഞ്ഞെടുക്കാം. ഇത്രയും മാവ് ഉപയോഗിച്ചിട്ട് 5 കുബൂസാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് കുറച്ച് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് പരത്തിയെടുക്കാം. തവ നന്നായിട്ട് ചൂടായ ശേഷം kuboos ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ബബിൾസ് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ kuboos നന്നായിട്ട് പൊങ്ങി വരും. ഇങ്ങനെ എല്ലാ കുബൂസും ചുട്ടെടുക്കാം. ഇതാ നമ്മുടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള kuboos റെഡി ആയിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യണേ.